നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. parliament ഇലും ചെങ്കോട്ടയിലും ബോംബ് വച്ച് തകർക്കും, എം പിമാർക്ക് ഭീഷണി സന്ദേശം. കേരളത്തിൽ നിന്നുള്ള എം പിമാരായ v sivadasan ഉം aa rahiമുമാണ് ഫോൺ കോളിലൂടെ ഭീഷണി കിട്ടിയത്. ഖാലിസ്ഥാൻ അനുകൂല സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ പേരിലാണ് സന്ദേശം വന്നിരിക്കുന്നത്. ഖാലിസ്ഥാൻ അനുകൂലമല്ലെങ്കിൽ വീട്ടിലിരിക്കുക എന്നാണ് എം പിമാർക്ക് മുന്നറിയിപ്പ്. ഇരുവരുടെയും പരാതിയിൽ ദില്ലി പോലീസ് അന്വേഷണം തുടങ്ങി. parliament ഇന്റെ വർഷകാല സമ്മേളനം ഇന്ന് തുടങ്ങാനിരിക്കെയാണ് ഈ സന്ദേശം വന്നതെന്നതും ശ്രദ്ധേയമാണ്. ഖാലിസ്ഥാൻ തീവ്രവാദികളെന്ന് അവകാശപ്പെടുന്ന സംഘമാണ് ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം ഉയർത്തിയിരിക്കുന്നത്. parliament ഇലും ചെങ്കോട്ട മേഖലയിലും ബോംബ് സ്ഫോടനം നടത്തുമെന്നാണ് സന്ദേശം. V ശിവദാസും aa rahiമും C P M Rajya Sabha M പിമാരാണ്. ഇവർക്കാണ് സന്ദേശം കിട്ടിയിരിക്കുന്നത്. ഞായറാഴ്ച രാത്രി വൈകിയാണ് ഈ ഒരു സന്ദേശം വന്നതെന്ന് എം പിമാർ പരാതിയിൽ ഉന്നയിച്ചിരിക്കുകയാണ്. ഇരുവരും ഈ ഒരു സന്ദേശം അറിഞ്ഞ ഉടൻ തന്നെ ഡൽഹി പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പരാതി കിട്ടിയതോടെ പോലീസ് വിവരശേഖരണത്തിന് വീട്ടിലെത്തിയതായി ശിവദാസൻ എം പി പ്രതികരിച്ചു. പുതിയ parliament ഇൽ ആദ്യ സമ്മേളനം തുടങ്ങിയതിനു പിന്നാലെ ഒരു സംഘം യുവാക്കൾ സുരക്ഷാ കവചം ഭേദിച്ച് ലോക്സഭയിൽ കയറിയ സംഭവങ്ങളൊക്കെ വലിയ രീതിയിൽ രാജ്യത്തെ നടുക്കിയതായിരുന്നു. parliament ഇന്റെ സുരക്ഷാ ചുമതല ഉൾപ്പെടെ സി എസ് ഐ എഫ് ഏറ്റെടുത്തതിനു പിന്നാലെയായിരുന്നു പുതിയ ഭീഷണി കൂടി വന്നിരിക്കുന്നത്. ഇതോടെ parliament സുരക്ഷ കൂടുതൽ ശക്തമാവുമെന്നാണ് സൂചന. എല്ലാത്തരം സന്ദർശനത്തിനും നിയന്ത്രണം ഉണ്ടായേക്കും. അതേസമയം parliament ഇന്റെ ബജറ്റ് സമ്മേളനം ഇന്ന് തുടങ്ങും. അതേസമയം കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഞായറാഴ്ച ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് ആവശ്യം മുന്നോട്ട് വെച്ചത്. പ്രതിപക്ഷ പാർട്ടികളുടെ സഹകരണം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സഹകരിക്കുന്നതിന് തടസ്സമില്ലെന്നും സുപ്രധാന ജനകീയ വിഷയങ്ങൾ ഉന്നയിക്കാൻ അനുവദിക്കണമെന്നുമാണ് ഈ പ്രതിപക്ഷം മുന്നോട്ട് വച്ചിരിക്കുന്ന ഉപാധി. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഒഴിച്ചിടരുതെന്നും ബജറ്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷാംഗത്തെ ഡെപ്യൂട്ടി സ്പീക്കറായി നിയമിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് കേന്ദ്ര സർക്കാർ മറുപടി നൽകിയിട്ടില്ല. ചട്ടങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഈ ഒരു സഭ നിർത്തണമെന്നായിരുന്നു പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന്റെ മറുപടി. അന്തസ്സ് സംരക്ഷിക്കേണ്ടത് കൂട്ടായ ഉത്തരവാദിത്തമാണ്, ഇടയ്ക്കിടെയുള്ള തടസ്സപ്പെടുത്തൽ ഒഴിവാക്കേണ്ടതാണ് എന്നതടക്കമുള്ള പ്രതികരണം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം പ്രതിപക്ഷം മറ്റൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുകയാണ്. അതായത് ഉത്തർപ്രദേശിലെ കാവടി യാത്രാ വഴികളിലെ ഭക്ഷണശാലകളിൽ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശം. ആ നിർദ്ദേശം തീർത്ഥാടന വേളകളിൽ കലാപമുണ്ടാക്കുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ മുന്നറിയിപ്പ്. നിർദ്ദേശം പിൻവലിക്കണമെന്ന് Kodikunnil Suresh, N K Premachandran, John Brittas, P Santhosh Kumar, E T Muhammad Basheer, Jose K Mani തുടങ്ങിയ എം പിമാർ ആവശ്യപ്പെട്ടു. ആന്ധ്രയ്ക്കും ഒഡീഷയ്ക്കും ബീഹാറിനും പ്രത്യേക പദവി വേണമെന്ന് അവിടെ നിന്നുള്ള എം പിമാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിലെ ജനവിധി സർക്കാർ ഉൾക്കൊള്ളണമെന്ന് ജോൺ ബ്രിട്ടാസ് എം പിയും ആവശ്യപ്പെടുകയുണ്ടായി. മറ്റൊരു വിഷയം, ഹിന്ദി ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്രത്തിന്റെ ശ്രമം ഗുണത്തെക്കാളേറെ ദോഷമാണെന്ന് N K Premachandran M P പറഞ്ഞു. കേരളത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പാക്കേജ് അനുവദിക്കണമെന്നും ആലപ്പുഴയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന് ബി എസ് എൻ എൽ പദവി നൽകണമെന്നും പി സന്തോഷ് കുമാറും ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് Malayali Vartha.